ഹായ്, യൂട്യൂബ് വഴിയുള്ള ഫ്രീ ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ലേ? ഞാൻ എൻ്റെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ക്ലാസ് എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നാളത്തെ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ ആരും മറക്കണ്ട കാണാനായിട്ട്. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു earrings എങ്ങനെ ചെയ്തെടുക്കണേ നോക്കാം. ഗിയർ വയർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിന് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ആ രണ്ട് വയറിലൂടെയും ഗിയർ ലോക്ക് ഒന്ന് കടത്തി കൊടുക്കുക. ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഭാഗം നമ്മളൊന്ന് ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് വേണം കേട്ടോ ലോക്ക് ചെയ്യാനായിട്ട്. ദാ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. അപ്പോൾ മുകളിലെ ഭാഗത്ത് നമുക്ക് ഇയർ ഹൂക്ക് കണക്ട് ചെയ്യാനുള്ള ആ ഒരു ഗ്യാപ്പും അവിടെ വേണം. ഇനി നമുക്ക് അടിയിൽ നമുക്ക് വീണ്ടും ഒരു ബീഡ് കോർത്ത് കൊടുക്കണം. രണ്ട് വയറിലൂടെയും ബീഡ് കോർക്കണം. വീണ്ടും രണ്ട് വയറിലൂടെയും ഗിയർ ലോക്ക് കൊടുക്കുക. ബീഡ്സിനെ ലോക്ക് ചെയ്ത് നിർത്തുക. ദാ ഇത്രയേ ഉള്ളൂ. ഇനി അടിവശം ഇതുപോലെ ഒന്ന് ജസ്റ്റ് അകത്തി കൊടുക്കുക. മുകളിൽ നമുക്ക് ഇയർ ഹൂക്ക് ഇട്ടിട്ട് നമ്മുടെ കമ്മൽ റെഡിയാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടും മോഡേൺ ആയിട്ടുള്ള ഒരുപാട് ജ്വല്ലറീസ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത്